പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ ഫലം. പുണർതം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പുതിയ ബന്ധങ്ങൾക്കും സൗഹൃദങ്ങൾക്കും അനുകൂലമായൊരു സമയമാണ്. തൊഴിൽ രംഗത്ത് സഹപ്രവർത്തകരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. പുണർതം നക്ഷത്രക്കാരുടെ ജോലിക്ക് ഇത് ഗുണകരമാകും. പുതിയ പദ്ധതികൾക്ക് കൂട്ടായ പ്രവർത്തനങ്ങൾ ആവശ്യമായി വന്നേക്കാം. ഇപ്പോൾ ടീം വർക്കിൻ്റെ പ്രാധാന്യം, ഒരുമിച്ച് ജോലി ചെയ്യുമ്പോൾ ഉണ്ടാകേണ്ട വിട്ടുവീഴ്ചകൾ, ആശയവിനിമയമൊക്കെ തന്നെ ശ്രദ്ധിക്കുക. സഹപ്രവർത്തകർ, മേലുദ്യോഗസ്ഥർ, കീഴുദ്യോഗസ്ഥർ ഇവരെയൊക്കെ തന്നെ ചേർത്ത് നിർത്തി നല്ല രീതിയിൽ കൂട്ടായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പരസ്പരം സപ്പോർട്ട് ചെയ്തുകൊണ്ട് വേണം ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനായിട്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ പുണർതം നക്ഷത്രക്കാരുടെ കഴിവുകൾ തെളിയിക്കുവാനുള്ള അവസരം ലഭിക്കും. അത് നന്നായിട്ട് വിനിയോഗിക്കണം. പുണർതം നക്ഷത്രക്കാർ സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ടൊരു സമയമാണ് ഈ ഒരാഴ്ച കാണുന്നത്. പുതിയ വരുമാന മാർഗങ്ങളൊക്കെ തന്നെ കണ്ടെത്താൻ സാധിക്കും. പാർട്ട് ടൈം ജോലികളിലൂടെയോ മറ്റ് നിക്ഷേപങ്ങളിലൂടെയൊക്കെ തന്നെ ധനം ലഭിക്കുന്നൊരു സാഹചര്യം പുണർതം നക്ഷത്രക്കാർ ഈ ഒരാഴ്ച കാണുന്നുണ്ട്. പുണർതം നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. പുതിയ ബന്ധങ്ങൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ബന്ധങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബാംഗങ്ങളുമായിട്ട് നല്ല ബന്ധം പുലർത്താൻ പുണർതം നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരാഴ്ചയാണ്. ആരോഗ്യപരമായിട്ടും ഈ ഒരാഴ്ച കാര്യമായ പ്രശ്നങ്ങളുണ്ടാകുകയില്ല. എന്നാൽ മാനസികാരോഗ്യം ശ്രദ്ധിക്കണം. അമിതമായ ചിന്തകളൊക്കെ ഒഴിവാക്കി സന്തോഷത്തോടെ ഇരിക്കാനൊക്കെ തന്നെ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. യോഗയും ധ്യാനമൊക്കെ തന്നെ ചെയ്യുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾ, പുണർതം നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരാഴ്ച പഠനത്തിൽ നല്ല പുരോഗതിക്കുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. പുതിയ വിഷയങ്ങൾ പഠിക്കാനും കൂടുതൽ അറിവ് നേടാനും ഈ ആഴ്ച പുണർതം നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക്, വിദ്യാഭ്യസിക്കുന്നവർക്ക് അനുകൂലമാണ്. കലാപരമായ കാര്യങ്ങളിലൊക്കെ തന്നെ താല്പര്യം വർദ്ധിപ്പിക്കുകയും വർദ്ധിക്കുകയും അതിൽ കഴിവ് തെളിയിക്കുവാനുമൊക്കെ തന്നെ സാധിക്കും. ഈ ആഴ്ച യാത്രകൾക്കും സാധ്യതയുണ്ട്. പുണർതം നക്ഷത്രക്കാർക്ക് പുതിയ സന്ദർ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ, ഒരുപക്ഷെ പുണ്യസ്ഥലങ്ങളാകാം, അല്ലെങ്കിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാകാം, അല്ലെങ്കിൽ ഔദ്യോഗികമായ മേഖലയിലേക്കുള്ള യാത്രകളാകാം. ഇവയൊക്കെ സന്ദർശിക്കാനുള്ള സാഹചര്യമുണ്ട്. ഒപ്പം പുതിയ കാര്യങ്ങൾ പഠിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ ലഭിക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ക്ഷേത്ര സന്ദർശനങ്ങളൊക്കെ നടത്താനുള്ള സാധ്യത കൂടുതലാണ് പുണർതം നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ച. സാമൂഹിക പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ഏർപ്പെടാൻ അവസരം ലഭിക്കും. പൊതുവിൽ മൊത്തത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ആഴ്ചയാണ് പുണർതം നക്ഷത്രക്കാർക്ക് കാണുന്നത്. എല്ലാ അനുഗ്രഹങ്ങളും, ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും പുണർതം നക്ഷത്രക്കാർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.